വാർത്തകൾ വിശദമായി നോക്കാം. കോഴിക്കോട് മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ കറുത്ത വസ്ത്രത്തിനും മാസ്കിനും വിലക്ക്. കറുത്ത വസ്ത്രവും മാസ്കും ധരിച്ചു വരരുതെന്ന് വിദ്യാർത്ഥികൾക്ക് മീഞ്ചന്ത ആർട്സ് കോളേജ് അധികൃതരുടെ നിർദ്ദേശം. മുഖ്യമന്ത്രിക്കെതിരായ പ്രതിഷേധിക്കാനെത്തിയ KSU നേതാക്കൾ കരുതൽ തടങ്കലിൽ. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുത്ത വസ്ത്രത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, പ്രധാനമായും മീഞ്ചന്ത ആർട്സ് ആൻഡ് സയൻസ് കോളേജിലായിരുന്നു ഇന്ന് മുഖ്യമന്ത്രിയുടെ പരിപാടി നടന്നത്. രണ്ടാമത് സംസ്ഥാന ജൈവ വൈവിധ്യ കോൺഗ്രസ് ഉദ്ഘാടനത്തിനായാണ് മുഖ്യമന്ത്രി ഇവിടേക്ക് എത്തിയത്. ഈ പരിപാടിക്കെത്തിയ വിദ്യാർത്ഥികൾക്കാണ് കറുത്ത വസ്ത്രവും കറുത്ത മാസ്കും ധരിക്കുന്നതിനായി വിലക്ക് ഏർപ്പെടുത്തിയത്. മീഞ്ചന്ത ആർട്സ് ആൻഡ് സയൻസ് കോളേജ് അധികൃതരാണ് ഇത്തരമൊരു വിചിത്രമായ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച് കേവലം ഒരു നിർദ്ദേശം നൽകുക മാത്രമായിരുന്നു ചെയ്തതെന്ന മുടന്തൻ വാദമാണ് ഇത് സംബന്ധിച്ച് കോളേജ് അധികൃതർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതായത് വിവാദത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു വാദം കോളേജ് അധികൃതർ ഉന്നയിക്കുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ വെസ്റ്റ് ഹില്ലിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം നടത്താനെത്തിയ രണ്ട് KSU നേതാക്കളെ പോലീസ് കരുതൽ തടങ്കലിലാക്കിയിട്ടുണ്ട്. KSU Kozhikode ജില്ലാ vice president VT Sooraj, Elathur block president MP Ragin എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. ഇവരെ നടക്കാവ് പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് കനത്ത സുരക്ഷയായിരുന്നു കോഴിക്കോട് നഗരത്തിൽ ഒരുക്കിയത്. ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ നിന്നാണ് മുഖ്യമന്ത്രി മീഞ്ചന്തയിലേക്ക് എത്തിയത്. കോഴിക്കോട് മീഞ്ചന്ത ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്ക് മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് മുതൽ ഒപ്പം തന്നെ മീഞ്ചന്ത ആർട്സ് കോളേജ് വരെയുള്ള വഴിനീളെ വലിയൊരു സുരക്ഷാ വിന്യാസമാണ് പോലീസിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ കടന്നുവരവിനായി ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, നിരവധി പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയും മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കൂടാതെ പരിപാടി നടന്ന ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്ക് കർശന പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് ആളുകളെ പോലീസ് പ്രവേശിപ്പിച്ചത് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാൽ മീണയുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിക്കായി ഇത്തരമൊരു സുരക്ഷയൊരുക്കിയത്. ഫി.
ശരി റിയാസ്, കോഴിക്കോട് മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ കടുത്ത നിയന്ത്രണങ്ങൾ, കറുത്ത വസ്ത്രവും മാസ്കും ധരിച്ചെത്തരുതെന്ന് വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു.